BiggBossmalayalam season സെവനിലെ ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിന്ന ലൈവ് സ്ട്രീമിംഗ് ഇതാ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത സീസൺ അതധികം വൈകൊന്നുമില്ല, അധികം വൈകാനൊന്നും സാധ്യതയില്ല. അതെന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഈ സീസണിന്റെ വിന്നർ ആരാന്ന് അറിയണ്ടേ? അത് നമുക്ക് നാളെ അറിയാം. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ വോട്ടുള്ളൂ. ഇതുവരെ വോട്ട് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി വോട്ട് ചെയ്തോളൂ. നാളെ വിജയകിരീടം ചൂടാൻ പോകുന്നത് ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ടോപ്പ് ഫൈവ് അഞ്ച് പേരെയും ബിഗ് ബോസ് ഗാർഡൻ ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി അവരെ അഞ്ച് പേരെ നിർത്തിക്കൊണ്ട് ലൈവ് സ്ട്രീമിംഗ് കഴിയാണ്. ഇവരുടെ കളിയും ചിരിയും എല്ലാം നമുക്ക് ഒന്നര മണിക്കൂറിനുള്ളിലുള്ള എപ്പിസോഡിലൊന്നും കാണിക്കാൻ പറ്റില്ല. അത് ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ലൈവ് സ്ട്രീമിങ്ങിലൂടെയാണ് ഇതെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. ഇവരുടെ കളി, ചിരി, വഴക്ക് എല്ലാം കാണിച്ചുകൊണ്ടിരുന്നത് ലൈവിലൂടെയാണ്. അത് പലതും തരംഗമായി മാറിയിട്ടുണ്ട്. അതിൽ പലതും നിങ്ങൾക്ക് അഭിമാനിക്കാവുന്നതുണ്ടെന്നൊക്കെ ബിഗ് ബോസ് അവരോട് പറയുമ്പോൾ അവരുടെ മുഖത്തെ സന്തോഷമൊക്കെ ഒന്ന് കാണേണ്ടതാണ്. അത് ടോപ്പ് ഫൈവ് അല്ലേ, ഇരുപത്തി ആറ് പേരിൽ നിന്ന് അഞ്ച് പേരായി മാറുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമാണ്. ഈ അഞ്ച് പേരെയും നിരത്തി നിർത്തി ഇതാ ലൈവ് സ്ട്രീമിംഗ് അവസാനിപ്പിച്ചു. അവസാനം ബിഗ് ബോസ് ലൈറ്റ് ഓഫ് ആക്കിയിരിക്കുകയാണ്. ബിഗ് ബോസ് വീട് തുറന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കയറിയ കണ്ടസ്റ്റന്റ് അനീഷാണ് അല്ലേ. സീസൺ സെവന്റെ അവസാനമായി ലൈറ്റ് അണഞ്ഞപ്പോഴും അനീഷിനെ നിർത്തിക്കൊണ്ടാണ് കേട്ടോ ബിഗ് ബോസ് ലൈറ്റ് അണച്ചിരിക്കുന്നത്. ഇന്ന് വീട്ടിൽ അഞ്ച് പേര്, നാല് ആണുങ്ങളും ഒരു പെണ്ണും. ഈ അഞ്ച് പേരിൽ ആരായിരിക്കും വിജയകിരീടം ചൂടാ? ഞാൻ സപ്പോർട്ട് ചെയ്തവരൊന്നും വിജയകിരീടം ചൂടാതിരുന്നിട്ടില്ല. ഓരോ കണ്ടസ്റ്റൻസിന്റെ കളി കണ്ട് മനസ്സിലാക്കി ജെനുവിനായിട്ട് കളിക്കുന്നത് ആരാണ്, ഓരോ കണ്ടസ്റ്റൻസിന്റെയും ഗെയിം പ്ലാനും സ്ട്രാറ്റജീസും നമുക്ക് മനസ്സിലായ ശേഷം മാത്രമേ നമ്മളവരെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. അവർ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ ജെനുവിൻ ആണോ, ഓരോ കണ്ടസ്റ്റന്റിനുള്ള ആത്മാർത്ഥം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിജയകിരീടം ചൂടുന്നത് അവരായിരിക്കും എന്ന് നമുക്ക് അവസാന നിമിഷം വരെ ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുകൊണ്ട് ഞാനും ഉറപ്പിച്ച് പറയുന്നു, ആര് വിജയകിരീടം ചൂടിയാലും നമുക്ക് സന്തോഷം തന്നെ. എന്നാലും നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും വിജയകിരീടം ചൂടാൻ പോകുന്നത്, ലാലേട്ടൻ നാളെ ആരുടെ കൈയായിരിക്കും എടുത്ത് പൊക്കാൻ പോകുന്നത്, നമുക്ക് കാണാം. കാത്തിരുന്ന് തന്നെ കാണാം. അതിൻ്റെ അപ്ഡേഷൻ ഈ ചാനൽ ഉണ്ടാവും കേട്ടോ, ഉറപ്പായിട്ടും ഉണ്ടാവും. നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം.